ഇത് കാസർഗോഡിന്റെ സ്വന്തം ബ്രാൻഡ്. ഗുണമേന്മയുള്ള രുചിയുടെ ഉറപ്പുമായി അൽറുബ ഫ്രൈഡ് ചിക്കൻ മസാല ഭക്ഷണ പ്രേമികളുടെ മനം കീഴടക്കുന്നു. അൽറുബ ആഗ്രഹിക്കുന്ന നേരം വീട്ടിലെ അടുക്കളയിലേക്കും ഇനി എത്തും. ഉൽപ്പന്നത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലോഞ്ചിംഗ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കാസർഗോഡിന്റെ സ്വന്തം ബ്രാൻഡായ അൽറുബ ഫ്രൈഡ് ചിക്കൻ മസാല ഗുണമേന്മയുടെയും രുചിയുടെയും പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട് വിപണിയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. വീട്ടിലിരുന്ന് restaurant style crispy fried chicken ഉണ്ടാക്കുവാൻ അൽറുബയുണ്ടെങ്കിൽ എളുപ്പമാണ്. അൽറുബ ആഗ്രഹിക്കുന്ന നേരം വീട്ടിലെ അടുക്കളയിൽ ഇനി എത്തും. ഉൽപ്പന്നത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലോഞ്ചിംഗ് നിർവഹിച്ചത് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. ഈ സംരംഭത്തിന് ആശംസകൾ നേർന്ന് വെബ്സൈറ്റ് ലോഞ്ചിംഗ് ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും എത്തി. P Kunhalikutty M P, P K Salam M L A, Sadiq Ali Thangal, Moinuddin Thangal എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖരാണ് ആശംസകളുമായി എത്തിയത്. രുചിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത അൽറുബ ഫ്രൈഡ് ചിക്കൻ മസാലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ശുദ്ധിയാണ്. ഇതിൽ മായം ചേർത്തിട്ടില്ല. മാത്രമല്ല, കൃത്രിമ നിറങ്ങളോ ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകളോ എം എസ് ജിയോ ചേർത്തിട്ടില്ല. ഗുണമേന്മ തെളിയിച്ച ഈ ഉൽപ്പന്നത്തിന് ഇതിനോടകം പല പ്രമുഖ ബിസിനസ് എക്സലൻസ് അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അൽറുബ ഫ്രൈഡ് ചിക്കൻ മസാല ഇപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, ജിയോമാർട്ട് പോലെയുള്ള പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. രാജ്യത്തിന്റെ ഏതു കോണിലേക്കും ഡെലിവറി ഉറപ്പാക്കിക്കൊണ്ട് ഓൾ ഇന്ത്യ ഡെലിവറി സംവിധാനവും കമ്പനി ഒരുക്കുന്നു. കൂടാതെ കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും അവരുടെ ആവശ്യാനുസരണം ബൾക്ക് പർച്ചേസ് പാക്കറ്റുകളും ലഭ്യമാണ്. ഇപ്പോൾ തന്നെ അൽറുബ മസാല ഡോട്ട് കോം വഴി അൽറുബ വീട്ടിലെത്തിക്കൂ. News bureau, Kasaragod.